വിവാദങ്ങൾക്കിടെ സി പി എമ്മിൽ സമ്മേളന കാലത്തിന് തുടക്കമായി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു. തെറ്റുതിരുത്തൽ നയരേഖ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ നടക്കും. നവംബറിൽ ഏരിയ സമ്മേളനങ്ങൾ ആരംഭിക്കും.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് സി പി എമ്മിൽ തുടക്കമായി. മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുപ്പതോടുകൂടി പൂർത്തിയാക്കാനാണ് തീരുമാനം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായ ശേഷം നവംബറിൽ ഏരിയ സമ്മേളനങ്ങൾ നടക്കും. തുടർന്ന് ഡിസംബറിൽ ജില്ലാ സമ്മേളനങ്ങളും ഫെബ്രുവരിയിൽ കൊല്ലത്ത് വെച്ച് സംസ്ഥാന സമ്മേളനവും നടക്കും. തമിഴ്നാട്ടിലെ മധുരയിലാണ് ഇത്തവണ പാർട്ടി കോൺഗ്രസ് നടക്കുക. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധതയും സംഘടനാ തലത്തിൽ തന്നെ പാർട്ടിക്കുള്ളിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ പരാജയം പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളക്കിയെന്ന വിമർശനമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും നേതാക്കളുടെ പ്രതികരണങ്ങളിലെ പാളിച്ചയും പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയെന്ന കുറ്റപ്പെടുത്തലുകൾ ദേശീയ തലത്തിൽ നിന്ന് വരെ കേട്ടു. ഈ സാഹചര്യത്തിൽ തെറ്റുതിരുത്തൽ നയരേഖ അടിസ്ഥാനമാക്കി പാർട്ടിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ ചർച്ച ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് പാർട്ടിക്ക് മുന്നിലുള്ള കടമ്പകൾ. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടി തിരുത്തൽ നടപടികൾ ആരംഭിച്ചു. മുഖം മിനുക്കി പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാകും സമ്മേളനങ്ങളിൽ പ്രധാനമായും നടക്കുക. Keralavision news, Thiruvananthapuram.